മന്ത്രി കെ കൃഷ്ണൻകുട്ടിയെ ശാരീരിക അസ്വസ്ഥതകളെ തുടർന്ന് Alappuzha മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മന്ത്രി നിരീക്ഷണത്തിലാണെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. ലെവിൻ കെ വിജയൻ വിശദാംശങ്ങളുമായി. ലെവിൻ, എന്താണ് ആശുപത്രി വൃത്തങ്ങൾ പറയുന്നത്? സാധാരണഗതിയിലുള്ള ദേഹാസ്വാസ്ഥ്യമാണോ? കാരണം കാസർഗോഡ് മുതൽ ഇപ്പോൾ Alappuzha വരെ എത്തിയിരിക്കുന്നു. കെ കൃഷ്ണൻകുട്ടിയാണ് ഈ മന്ത്രിസഭയിൽ ഒരുപക്ഷെ ഏറ്റവും പ്രായം കൂടുതലുണ്ടാ പ്രായം കൂടുതലുള്ള മന്ത്രി.
നികേഷ്, മന്ത്രിയെ സംബന്ധിച്ച് വളരെ ആരോഗ്യവാനായിട്ടാണ് ഇന്നലെ Alappuzha യിൽ കോട്ടയത്ത് നിന്നും Alappuzha യിലേക്ക് നവകേരള യാത്ര എത്തിയതിന് പിന്നാലെ കാണപ്പെട്ടത്. ഇന്നലെ ചേർത്തലയിലും അരൂരിലുമൊക്കെ നടന്ന പരിപാടികളിൽ സജീവമായി തന്നെ അദ്ദേഹം പങ്കെടുക്കുകയും ചെയ്തു. തുടർന്ന് ഇന്ന് പ്രഭാത സദസ്സിന് മുന്നോടിയായിട്ടാണ് ഇന്ന് രാവിലെ ഹോട്ടലിൽ താമസിച്ചു വരുന്നത് പ്രഭാത സദസ്സ് നടക്കുന്ന കൺവെൻഷൻ സെന്ററിലേക്ക് എത്തുന്നതിനിടയിലാണ് അദ്ദേഹത്തിന് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടത് എന്നുള്ളതാണ് മന്ത്രിമാരിൽ നിന്ന് തന്നെ അറിയാൻ സാധിച്ചിട്ടുള്ളത്. തുടർന്ന് അദ്ദേഹത്തെ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് റെഫർ ചെയ്യുകയും അവിടെ ഡോക്ടർ സൂപ്രണ്ടായിട്ടുള്ള ഡോക്ടർ അബ്ദുൾ സലാമിന്റെ നേതൃത്വത്തിൽ കാർഡിയോ വിഭാഗത്തിൽ ചികിത്സ നടത്തുകയാണ്. കാർഡിയോ I സിയുലാണ് അദ്ദേഹത്തെ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ഡോക്ടറുമായി നമ്മൾ സംസാരിച്ചപ്പോൾ ആ ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്ക് അദ്ദേഹം ചികിത്സ നടത്തിയിട്ടുള്ള ആളായിരുന്നു. ഇപ്പോൾ പേസ് മേക്കറുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ അദ്ദേഹത്തിന് ഉണ്ടായി. അതേ തുടർന്നാണ് ആശുപത്രിയിൽ അടിയന്തരമായി പ്രവേശിപ്പിച്ചത് എന്നുള്ളതാണ്. അല്പസമയങ്ങൾക്കകം ഇത് അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ച മെഡിക്കൽ ബുള്ളറ്റിൻ നമുക്ക് നൽകാമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. മന്ത്രി വീണ ജോർജുമായി നമ്മൾ ഇക്കാര്യം സംസാരിച്ചിരുന്നു. അദ്ദേഹത്തിന് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഇപ്പോൾ നിലവിലില്ല. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ആരോഗ്യമന്ത്രി തന്നെ നേരിട്ടെത്തി അദ്ദേഹത്തെ സന്ദർശിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. നിലവിലെ സാഹചര്യത്തിൽ ആശങ്കപ്പെടേണ്ട കാര്യങ്ങളൊന്നുമില്ലെന്ന് തന്നെയാണ് ആശുപത്രി വൃത്തങ്ങളും ആരോഗ്യമന്ത്രിയും നമ്മളെ അറിയിച്ചിട്ടുള്ളത്. നിലവിൽ അദ്ദേഹം സുരക്ഷിതനായി തന്നെ ആണ്.
ശരി.